നമസ്കാരം, ഒരുമാതിരി ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ബോച്ചേനെ അറസ്റ്റ് ചെയ്തു. ബോച്ചേനെ ജാമ്യം നിഷേധിച്ച് അറസ്റ്റ് ചെയ്തു അല്ലേ? അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോയിൽ വന്നിരുന്നു. അത് മിനിയാന്ന് രാത്രി നടന്നൊരു ചാനൽ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. രാഹുൽ ഈശ്വറും വേറൊരു നടിയും തമ്മിലുള്ളൊരു ചാനൽ ചർച്ചയിൽ രാഹുൽ ഈശ്വറിൻ്റെ നിലപാടാണ് ശരിയെന്ന് പറഞ്ഞാൽ ഞാൻ വന്നത്. ശരി തന്നെയാണ്. മാന്യമായി വസ്ത്രം ധരിക്കണം എന്നുള്ള ആ ഒരു കമൻസിൽ എൻ്റെ നിലപാട് അത് തന്നെ. മാന്യമായിട്ട് വസ്ത്രം ധരിക്കുക, മിതത്വത്തിൽ നമ്മളെല്ലാ കാര്യങ്ങളും നടത്തുമ്പോൾ മിതത്വം വസ്ത്രധാരണത്തിലും പാലിക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ കണ്ടൻറ്റ്. പക്ഷേ ഇന്നിപ്പോൾ വേറെ ഒരു ട്വിസ്റ്റ്, അതായത് ബോച്ചയ്ക്ക് ജാമ്യം നിഷേധിച്ചു, ജയിലിലായി. അപ്പോൾ പത്രത്തിൻ്റെ ഉള്ളിൽ, അത് ഫസ്റ്റ് പേജിലില്ലാത്തൊരു വാർത്തയാണ്, പത്രത്തിൻ്റെ ഉള്ളിലുള്ളൊരു വാർത്തയിൽ നിന്ന് ഒരു കാര്യം പറയാം. അതായത് ശക്തമായ വാദം നടന്നു. ശക്തമായ വാദം നടന്നിട്ട് പിന്നെ കോടതി ജാമ്യം നിഷേധിച്ചു, ജയിലിലേക്ക് വിട്ടു. അതാണിപ്പോൾ വാർത്ത. അതിൻ്റെ ഉള്ളിലുള്ളൊരു വാർത്ത, കോടതി ജാമ്യം നിഷേധിക്കാൻ കാരണം ഈ ഹണി റോസിൻ്റെ ഈ സ്വകാര്യ മൊഴിയെടുപ്പിൽ നിന്നുള്ള കാര്യങ്ങളിൽ നിന്നാണ് ഈ ജാമ്യം നിഷേധിച്ചതെന്ന്. അപ്പോൾ കുന്തിദേവി എന്ന് വിളിച്ചെന്നുള്ളതായിരുന്നു, കുന്തിദേവി എന്ന് ദ്വയാർത്ഥത്തിലുള്ള ഈ പരാമർശം നടത്തി എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു ഇത്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ ഒരു തെറ്റ് എന്തായാലും തെറ്റ് തന്നെ. യാതൊരു ദ്വയാർത്ഥത്തിലുള്ള പരാമർശങ്ങളൊന്നും സ്ത്രീകളെക്കുറിച്ച് പാടില്ല. അപ്പോൾ എങ്കിലും അത് പരസ്യമായിട്ട് മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ബോച്ചെ പറഞ്ഞ സ്ഥിതിക്ക് അതിന് മാപ്പ് പറഞ്ഞത് തീർത്താൽ മതിയായിരുന്നു എന്നുള്ളൊരു നിലപാടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ റിസൾട്ട് വന്ന് നോക്കുമ്പോൾ കോടതിയുടെ ശക്തമായ വാദം നടന്നു എന്നും ബോച്ചയ്ക്ക് വേണ്ടിയിട്ട് ശക്തമായി വാദിച്ചു, ഈ ഹണി റോസിൻ്റെ പ്രശസ്തിക്ക് വേണ്ടിയാണ് ഇത് ചെയ്യണതെന്നൊക്കെ വാദിച്ചു എന്നൊക്കെയുള്ള ശക്തമായ വാദം കോടതിയിൽ നടന്നിട്ടുണ്ട്. അവസാനം ഈ ജാമ്യം നിഷേധിക്കാൻ മജിസ്ട്രേറ്റ് ജാമ്യം നിഷേധിക്കാണ്ടായ കാരണം ഈ ഹണി റോസിൻ്റെ ഈ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ ജാമ്യം നിഷേധിക്കണമെങ്കിൽ രഹസ്യമൊഴിയിൽ എന്തോ കാര്യമായ വിഷയങ്ങളുണ്ട്. അതാ നമുക്ക് രഹസ്യമൊഴി എന്താണെന്നിപ്പോൾ നമുക്കറിയില്ല. കോടതിയിൽ കൊടുക്കുന്ന രഹസ്യമൊഴി നമുക്കറിയില്ല. രഹസ്യമൊഴി എന്തായാലും കുന്തിദേവി എന്ന് വിളിച്ചതിനേക്കാളും അപ്പുറമായിരിക്കും. അതുകൊണ്ടാണല്ലോ രഹസ്യമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ രഹസ്യമൊഴിയിൽ ബോച്ചയെക്കുറിച്ച് ഉള്ള കണ്ടന്റ് കൊണ്ടാണ് ജാമ്യം നിഷേധിച്ചതെന്ന് വായിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമുക്ക് ചിന്തിക്കാ ഊഹിക്കാതെ പറയാൻ പറ്റുള്ളൂ. കോടതിയിൽ വരുന്ന രഹസ്യമൊഴിയെക്കുറിച്ച് നമുക്ക് അതിൻ്റെ മാനം നോക്കി നമുക്ക് പലതും സങ്കല്പിക്കാം എന്നുള്ളതല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ രഹസ്യമൊഴി കാരണമാണ് ജാമ്യം നിഷേധിച്ചതെന്ന് വരുമ്പോൾ എന്തൊക്കെയോ കഴമ്പുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അതൊരു ആ ഒരു തിരുത്തിന് വേണ്ടിയിട്ട്, തിരുത്തല്ല, അപ്പോൾ എന്തൊക്കെയോ സംതിങ് അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. ആ ഒരു നിലപാട് ആ ഒരു ആശയം പങ്കുവെക്കാമെന്ന് കരുതിയാണ് ഞാൻ. പിന്നെ അതുപോലെ ഈ നമുക്ക് ദ്വയാർത്ഥം എന്ന് പറയുമ്പോഴേ, ഈ ദ്വയാർത്ഥം, വാക്കിലെ ദ്വയാർത്ഥമൊന്നും പാടില്ല ശരിക്കും പറഞ്ഞാൽ. സ്ത്രീകളെക്കുറിച്ച് നമ്മളൊരു അവമതിക്കലും പാടില്ല. പക്ഷേ സ്ത്രീകളുടെ അഴിഞ്ഞാട്ടവും പാടില്ല. സ്ത്രീകളുടെ അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെപ്പോഴും നമ്മൾ ഒരു ആകർഷകമായ ഒരു ഇത് തന്നെ. ഇപ്പോൾ സ്ത്രീ എന്ന് പറയുമ്പോൾ ഇതിന് മനുഷ്യ സ്ത്രീയെക്കുറിച്ച് മാത്രമല്ല ഞാൻ പറയണത്. ഏതൊരു ജീവിയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷണമുണ്ട് അല്ലേ? ഈ ലിംഗങ്ങൾ തമ്മിൽ, ലിംഗ വ്യത്യാസം തമ്മിൽ, പെണ്ണ് ആണിനോടും ആണ് പെണ്ണിനോടും, അതങ്ങനെ അതൊരു പ്രകൃതിയാ ഒരു അത് ആവശ്യമാണ്. അതിലൂടെയാണല്ലോ ഈ ജനറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മനുഷ്യന് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. മനുഷ്യൻ എന്നുള്ളത് വിടാ, ജീവജാലങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും വലിയൊരു ആവശ്യമാണ് വിശപ്പിന് പരിഹാരം കാണുക എന്നുള്ളത്. അത് പരിഹാരം കണ്ടില്ലെങ്കിൽ പിന്നെ നിലനിൽപ്പില്ല. അതാണ് ഏറ്റവും ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ വിശപ്പിൻ്റെ പിന്നെ വിശപ്പാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഇപ്പം ഈ എന്ത് ഈ ലോകത്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും, വികസനം നടക്കുന്നുണ്ടെങ്കിലും, ഈ നിർമ്മാണ പ്രക്രിയ നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ പിന്നിൽ നമ്മൾ ഈ നിലനിൽപ്പ് അല്ലേ, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ, ഓരോ ആശയങ്ങൾ ഉണ്ടാക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. ആ നിലനിൽപ്പ് എങ്ങനെയാണ്? വിശപ്പിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. വിശപ്പിന് പരിഹാരം എന്നുള്ള നിലപ്പ് വിശപ്പ് എന്നുള്ളതിന് വലിയ പ്രസക്തി ഇല്ലാതായി. പണ്ടൊക്കെ വിശപ്പിന് വലിയ പ്രസക്തി ഉണ്ടായിരുന്ന കാലമായിരുന്നു, ഒരു അര പതിറ്റാണ്ട് മുമ്പ്, അര നൂറ്റാണ്ട് മുമ്പൊക്കെ. കാരണം ഒരു ചായ കിട്ടുമെന്ന് കണ്ടാൽ ഒരാളുടെ പിന്നാലെ എത്രയും പോകാൻ തയ്യാറാവും ഒരാൾ. ആ കാലത്ത്, പഴയ കാലത്തൊക്കെ നമ്മളെ പൂർവികരൊക്കെ പറയുന്നതൊക്കെ വിശന്നിട്ട് നമ്മൾ പല ആ കാര്യങ്ങൾ, ആ കാലത്തൊക്കെ ചില പരിപാടികൾ പോലും രഹസ്യമായി നടത്തുന്ന, കാരണം ആളുകൾ ഈ അന്നത്തെ കാലത്ത് വിശപ്പിന് വലിയ പ്രസക്തിയുള്ള കാലഘട്ടമാണ്. വിശപ്പകറ്റാൻ വേണ്ടിയിട്ട് മനുഷ്യൻ കഷ്ടപ്പെട്ടിരുന്നൊരു കാലഘട്ടമാണ്. ഇപ്പോൾ ഈ സമീപകാലത്ത് നമ്മുടെ ഇന്നും നമ്മുടെ തൊട്ട് നമ്മുടെയൊക്കെ പിതാക്കളുടെ ജനറേഷനിലൊക്കെ അങ്ങനെയുള്ളൊരു കാലഘട്ടമായിരുന്നു. വിശപ്പിനൊരാൾ കൊടുത്ത അയാളോട് വലിയ പ്രതിപത്തി, അയാളാണ് ഹീറോ ആ കാലത്ത്. ഇപ്പോൾ വിശപ്പിന് വലിയ പ്രസക്തി ഇല്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാലഘട്ടത്തിൽ അതിന് പറയുന്നതിന് പ്രസക്തി ഇല്ലെങ്കിലും മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നം വിശപ്പാണ്. വിശപ്പാണ് ഈ ലോകത്തിൽ ഈ എല്ലാ പ്രശ്നത്തിനും പരിഹാരം. അതായത് എല്ലാ പ്രശ്നത്തിനും, ഒരു മിനിറ്റ്, എല്ലാ പ്രശ്നത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം വിശപ്പാണ്. ഈ ലോകത്തുള്ള കണ്ടുപിടുത്തങ്ങൾ മുഴുവനും വിശപ്പിൽ നിന്ന് കണ്ടുപിടിച്ചത്. ഇപ്പോൾ വിമാനം കണ്ടുപിടിച്ചത് ഒരു അർത്ഥത്തിൽ അതിൻ്റെ ബേസ് വിശപ്പാണ് അല്ലേ? ഈ കാണുന്ന വിമാനം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ടെക്നോളജിയാണ് വിമാനം എന്ന് പറയുമ്പോൾ. അതുകൊണ്ടത് പറഞ്ഞെന്ന് മാത്രം. നമ്മളൊരു ജോലി ചെയ്യുന്നു, ആ ജോലി ചെയ്യുമ്പോൾ ആ ജോലിയുടെ ഭാഗമാണ് എല്ലാം വരുന്നത്. ഒരു ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കും, അതിനേക്കാളും മികവ് ഉണ്ടാക്കാൻ ശ്രമിക്കും, അതിലൊരു വികാസം നമ്മൾ കണ്ടെത്തും. അത് ജോലിയിലുള്ള വികാസമാണ്, കണ്ടുപിടുത്തത്തിലുള്ള വികാസമാണ്. അവനേക്കാളും മുന്നേറണം, അല്ലെങ്കിൽ ഒരുപടി മുന്നോട്ട് നിൽക്കണം എന്ന് കരുതി നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചാണ് ഈ കാണുന്ന ലോകം ഈ അർത്ഥത്തിൽ വികസിച്ചത്. അത് നമ്മൾ നമ്മളുടെ ജീവിത പ്രശ്നത്തിന് വേണ്ടിയാണ് നമ്മളിതൊക്കെ ഇറങ്ങുന്നത്. ജീവിത പ്രശ്നം എന്ന് പറഞ്ഞാൽ വിശപ്പ് അല്ലേ? വിശപ്പാണ് അടിസ്ഥാന പ്രശ്നം. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്ന ഒരുപാട് വീഡിയോ നീണ്ടു പോണ്. ഇനി ഞാൻ ചുരുക്കി പറയാം, നമ്മൾ ഈ ദ്വയാർത്ഥങ്ങൾ വരുമ്പോൾ ഈ ദ്വയാർത്ഥം പലപ്പോഴും ചില വാക്കിന് അറിയാതെ ദ്വയാർത്ഥം വരും. ഇപ്പോൾ കുന്തി ദേവി ഇല്ലേ? കുന്തി ദേവി എന്ന് പറയുമ്പോൾ അത് ദ്വയാർത്ഥത്തിലോട്ട് ചിന്തിക്കാം. അത് വർണ്ണന കൊണ്ട് എന്നുള്ളതല്ല, ആ വാക്കിൽ തന്നെ ദ്വയാർത്ഥം കിടക്കുന്നില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെ ഉണ്ട്. ഇപ്പോൾ നമ്മളെ ഈ കേരളത്തിലെ ഏറ്റവും നല്ലൊരു ഇലക്ട്രോണിക് സ്ഥാപനമാണ് കണ്ണങ്കണ്ടി അല്ലേ? കണ്ണങ്കണ്ടി എന്നുള്ളത് ലേശം വള്ളി പുള്ളിയൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ ചിന്തിച്ച് നോക്കുകയാണെ നമുക്ക് പലതും വരൂലേ? അപ്പം അങ്ങനെയുള്ള ഈ വാക്കിലൊക്കെ ദ്വയാർത്ഥം താനേ കയറി വരുന്ന ഒരുപാട് ഇതുണ്ട്. പക്ഷേ ഇതങ്ങനെയുള്ളൊരു ദ്വയാർത്ഥത്തിലല്ല ബോച്ചെ പറഞ്ഞത്. ബോച്ചെ പറഞ്ഞത് അതിൻ്റെ ഒരു മാനം വേറെയാണ്. ഏതായാലും വെറുതെ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് കേൾക്കാനും ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ഈ ദ്വയാർത്ഥത്തിൻ്റെ ഒരു വിഷയത്തിലല്ല, ഈ ഹണി റോസ് കൊടുത്ത ഒരു പിന്നെ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് എന്ന് ജാമ്യം നിഷേധിച്ചതെന്ന് കേൾക്കുമ്പോൾ നമ്മളത് കൂടുതൽ അറിയേണ്ടിയിരിക്കുന്നു, പറയേണ്ടിയിരിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം, ഈ രാഹുൽ ഈശ്വർ ഉന്നയിച്ചൊരു വിഷയം, ഈ സഭ്യത വേണം, സഭ്യത വസ്ത്രധാരണത്തിലും ഒക്കെ വേണം. അക്കാര്യത്തിൽ ഹണി റോസിൻ്റെ നിലപാട് ശരിയല്ല. ശരിയല്ല എന്ന് പറഞ്ഞാൽ നിലപാടല്ല, പ്രവർത്തനം. ഹണി റോസിൻ്റെ പെർഫോമൻസ്, അതിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരണമെന്നുള്ള നിലപാട് തന്നെയാണ് എനിക്കുള്ളത്. ഓക്കെ, എൻ്റെ വോയിസ് ഒരുപാട് നീണ്ടുപോയി, ക്ഷമിക്കണം. Thank you.